അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ഉപജില്ലാ കലോത്സവ വേദിക്ക് സമീപം ഫ്ളാഷ് മോബ് അവതരിപ്പിച്ച muvattupuzha മോഡൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. സേ നോ റ്റു ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്.
muvattupuzha ഉപജില്ലാ കലോത്സവ വേദിക്ക് സമീപം muvattupuzha മോഡൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. സേ നോ റ്റു ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്.
நெத்தியில நிலவட்டம் வச்சவண்ணம் சுறவட்டம் ஒட்டு மொத்த தென் மாவட்டம் ஓசை கட்டி வந்து நிக்கட்டும்.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ.
പ്രധാനാധ്യാപിക ഷെമീന ബീഗം, അധ്യാപിക റഹ്മത്ത് ഐഹാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കലോത്സവ വേദിയിലെത്തിയവർക്ക് ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന ലഘുലേഖകൾ വിദ്യാർത്ഥികൾ വിതരണം ചെയ്തു. മോഡൽ ഹൈസ്കൂളിലെ വിവിധ ഭാഗങ്ങളിൽ ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ ആലേഖനം ചെയ്ത ബാനറുകളും പോസ്റ്ററുകളും കൊളാഷുകളും വിദ്യാർത്ഥികൾ സ്ഥാപിച്ചിരുന്നു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.